Biggboss Malayalam Season7 live അപ്ഡേഷനിലേക്ക് നമുക്ക് പോകാം. അതിന് മുന്നേ എൻ്റെ ചാനൽ ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക ആൻഡ് ബെൽ ബട്ടണും കൂടി അമർത്തിയോളൂ കേട്ടോ. ഓക്കെ, അങ്ങനെ അനീഷ് ഷാനവാസും കൂടി പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. കണ്ടാൽ നമുക്ക് ചിരി വരും. അനീഷ് പറയുന്നു, എനിക്ക് 250 ഡേയ്സ് ഇവിടെ നിൽക്കണം, 250 ഡേയ്സ് ഇവിടെ നിൽക്കണം എന്ന് പറയുന്നു. അപ്പോൾ ഷാനവാസ് ഉറക്കെ പറയുന്നു, അയ്യോ നമ്മുടെ അനീഷിനോട് 250 ദിവസം നിൽക്കണത്രേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നൂറ പറയട്ടെ, അപ്പോൾ എന്താണ് പണിയെടുക്കാൻ പോവാതിരുന്നേ അനീഷ് ഏട്ടൻ ചോദിക്കുന്നുണ്ട്. കാറിൻ്റെ ഉള്ളിലേക്ക് പുറത്ത് പോയി പണിയെടുക്കലേ എന്താ പോകാൻ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അത് പുറത്ത് പോയാൽ പെട്ടെന്ന് അങ്ങനെ ഡോറടഞ്ഞു കഴിഞ്ഞാൽ എനിക്കിവിടെ നിൽക്കാണ്ടിരിക്കാൻ പറ്റൂല, അതുകൊണ്ട് ഞാൻ പോവാനേന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ പോയാലും അനീഷേട്ടൻ ഇവിടെ ഉണ്ടാവുമോ? ആ ഇവിടെ ഉണ്ടാവും, പക്ഷെ നിങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് സന്തോഷമാണ് കേട്ടോ എന്ന് പറയുന്നുണ്ട്. എന്നെ ഇവിടെ ഏതെങ്കിലും ഒരു മുക്കിലിട്ടാൽ മതി, ഞാൻ ഇവിടെ ഇരുന്നോളും എന്ന് പറയും. ഷാനവാസ് പറയുന്നുണ്ട്, എന്തുകൊണ്ടാണെന്നറിയോ സാബു പോകാനത്? സാബുവിനെ ഈ അക്ബറും ആദിലയും കൂടിയിട്ട് കഴിഞ്ഞ വട്ടം പെട്ടി ആ ബോക്സ് തള്ളിയിടണേൽ ഔട്ടാക്കിയ പോലെ തന്നെ കാറിൻ്റെ ഉള്ളിൽ തള്ളിയിട്ടിട്ട് പൂട്ടിയിട്ടിട്ട് ഇവനെ ഔട്ടാക്കാൻ പോവുകയാണെന്ന് പേടിച്ചിട്ടാണെന്ന് പറയും. അപ്പോൾ സാബു പറയും, ഒരിക്കലല്ല ഒരിക്കലല്ല, അങ്ങനെയൊന്നുമല്ല, അത്യാഗ്രഹം പാടില്ല, അതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ടാ. എന്നിട്ട് പിന്നെ ഷാനവാസ് അനീഷിനെ പറയുന്നുണ്ട്, നേരം വെളുത്തെണീറ്റ് ആ ഒറ്റയ്ക്കൊരു മനുഷ്യരുന്ന് സംസാരിക്കും, കാക്കയോടും പൂച്ചയോടും കിളികളോടും മൈനയോടൊക്കെ സംസാരിക്കും. അപ്പം അനീഷ് ഇരുന്ന് പൊട്ടിച്ചിരിക്കായിട്ട് അനീഷ് പറയുന്നുണ്ട്, ബിഗ് ബോസ് ഷാനവാസ് നോർമലല്ല ബിഗ് ബോസ്, ഷാനവാസ് ഷാനവാസ് ഒന്നുമില്ല ഷാനവാസെ വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ചിരിച്ച് ഷാനവാസിനെ വട്ടാന്നുള്ള ലെവലിൽ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയും, ബിഗ് ബോസ് ഞാൻ ആ രഹസ്യം മനസ്സിലാക്കി, ബിഗ് ബോസ് ആ വേദനിപ്പിക്കുന്ന രഹസ്യം മനസ്സിലാക്കി എന്ന് പറയുന്നുണ്ട്. ഷാനവാസിനെ വട്ടാണ് എന്നാണ് പറയുന്നത്. മൂത്തുപോയി ബിഗ് ബോസ്, നന്നായി മൂത്തുപോയി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നെവിനെ നോക്കിയിട്ട് ഷാനവാസ് ഓരോന്ന് പറയുന്നത്, അവന് വട്ടായി, പൈസ കിട്ടാഞ്ഞിട്ട് നോക്കൂ അവനിരിക്കുന്നത്, മറ്റോള് നോക്കൂ 1.5 ലക്ഷം രൂപ കിട്ടിയപ്പം അനുമോളെ അവളിതാ ബെഡിൽ നിന്ന് എണീക്കാതെ നോക്കി നോക്കൂ, അക്ബറിനെ നോക്കൂ അവന് വട്ടായി തോന്നുന്നുണ്ട്, അവനാ പൈസ എണ്ണിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചിരിച്ച് മണ്ണ് തപ്പിട്ടിട്ടല്ല ഇവർ രണ്ടുപേരും ഇരുന്നിട്ട്. അനീഷാണെങ്കിൽ പൂര ചിരി.